ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പുട്ടിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ ഒരു കിടിലൻ നാടൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ നാടൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പോളം മുതിരയാണ്. മുതിരയുടെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ട് ഒത്തിരി ആൾക്കാർ ഇഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ കറി വയ്ക്കുന്നത് ഒരു 1.25 കപ്പ് 1.5 കപ്പോളം തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ കാലത്ത് നമ്മൾ പുട്ടിനൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുതിര കറി വയ്ക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, കറി വെച്ചാലും തോരൻ വെച്ചാലും ഒക്കെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് വെള്ളം ഒഴിച്ച് 1-2 തവണ കഴുകി അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് അരിച്ചെടുക്കാത്തത് ഇതിലിങ്ങനെ കല്ലൊന്നുമില്ല കേട്ടോ. ഞാൻ 1-2 തവണ ഈ മുതിര ഒരേ പാക്കറ്റിലുള്ളത് എടുത്തപ്പോൾ നല്ല ഫ്രഷായിരുന്നു. അപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇത്ര ഉണ്ട് കേട്ടോ മുതിര. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാനിവിടെ ഒരു അളവിന് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പിന് 2 കപ്പ് എന്നുള്ള കണക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ രണ്ടും കൂടെ ചേർത്ത് വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ മുതിര. അത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. നമുക്ക് കറി ആവശ്യമാണ്, അതുകൊണ്ടാണ് നമ്മളിത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ചതിന് ശേഷം ഒരു 4 വിസിൽ വരുന്നവരെ, മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വരുന്നവരെ നമുക്ക് ഇത് സ്റ്റവിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വേഗം എന്ന് പറയുന്നത് ഒരു 4 വിസിൽ തന്നെയാണ്. എനിക്ക് അങ്ങനെയാണ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 4 വിസിലൊക്കെ പോയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടെ നല്ലത് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ. അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇനി സവാള കൊത്തി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു അത്യാവശ്യം വലിയ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ കടലക്കറിയും ചെറുപയർ കറിയും എല്ലാം ഉണ്ടാക്കിയെടുക്കില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. കറിവേപ്പില, പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് കൂടുതലും കുറവൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഞാൻ 2 തണ്ടോളം എടുത്തിട്ടുണ്ട്. തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊന്നും വേറെ വേറെ വഴറ്റിയെടുക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് ഇത് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. ഒന്ന് നല്ലോണം ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. എപ്പോഴും മുതിര കറി വയ്ക്കുകയും തോരൻ വയ്ക്കുകയും ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ നല്ലത്. ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ തേങ്ങ അരച്ചെടുക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു അരമുറി തേങ്ങയുണ്ട്. ഇത് ഇനി നമ്മൾക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പോളം വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇത് അരച്ചെടുത്തതിന് ശേഷം ഇനി നമ്മൾക്ക് കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയിട്ടുണ്ടാവും. നമ്മൾക്കിത് വെന്തോന്ന് നോക്കാം. നമ്മുടെ മുതിരയൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ കറി ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം വേണം, എന്നാലാണ് നമുക്ക് ഒഴിച്ച് കറി ഉണ്ടാവുള്ളൂ. അപ്പം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമ്മളൊന്ന് എടുത്ത് നോക്കിയാൽ അറിയാം ഇത് എത്ര വെന്തിട്ടുണ്ടെന്നുള്ളത്. ഇത് എത്ര വെന്താലും ഇങ്ങനെ ഉടഞ്ഞിങ്ങനെ പോവില്ല കേട്ടോ, സാധാരണ ചെറുപയറൊക്കെ പോലെ. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളി കൂട്ടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വഴറ്റി കഴിഞ്ഞാൽ കുറച്ചുകൂടി സമയം ലാഭിക്കാം നമുക്ക്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒത്തിരി പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ മുതിരയുടെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഒരു കാൽ കപ്പോളം വെള്ളത്തിൽ ആ മിക്സിയുടെ ജാറൊന്നിങ്ങനെ ചുഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുതിരയും കൂടെ ഇട്ട് കൊടുക്കണം. വെള്ളത്തോട് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഈ മുതിര ഇതുപോലെ കറി വെച്ച് കഴിക്കുമ്പോൾ സാധാരണ നമ്മൾ ചെറുപയറൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു നെഞ്ചിരിച്ചിലോ അസിഡിറ്റി അങ്ങനത്തെ ഒന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിൽ വെള്ളമൊക്കെ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് അര സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം, ഒന്ന് തിളയ്ക്കണം കേട്ടോ. ഇത് തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലോണം ഇങ്ങനെ കുറച്ചിങ്ങനെ തിക്കായിട്ടുള്ളൊരു കറിയായിട്ടാണ് ഇരിക്കുക. ചപ്പാത്തിക്കും അതുപോലെ പുട്ടിനും പിന്നെ എന്തിനു വേണ്ടിയാലും നമ്മൾക്കിത് കോംബോ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നാടൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുടെ കൂടെ ഏതിന്റെ കൂടെയും കഴിക്കാം. അപ്പോൾ ഇനി ചെറുതായിട്ടൊന്ന് തിള വരട്ടെ കേട്ടോ. തിള വന്നു കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് ഇത് ഈ ഒരു രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ മുതിരക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ എനിക്ക് പുട്ടിന്റെ കൂടെ കഴിക്കുമ്പോൾ ഈ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അത്ര വലിയൊരു പ്രൈസൊന്നും നമ്മളെ ഈ മുതിരയ്ക്കില്ല കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ടുള്ള മുതിരക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കാലത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. തേങ്ങ വേണ്ട എന്നുള്ളവർക്ക് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. കുറച്ചും കൂടെ തിക്കായിട്ട് വന്നതാണ്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് മസാല ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നല്ല മണമാണ് കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് പുട്ടിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.